മൗലവി പറയണേ, എന്താണ് ഹുസൈൻ സലഫി പറയണേ? എന്ത്? അള്ളാഹുവിന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയത്തിൽ വാഴക്കാട് പേരോട് ഉസ്താദ് ഖണ്ഡനം നടത്തി. ഇപ്പൊ എന്താ കഥാര്യങ്ങള്? ഇപ്പം എക്സ് മടവൂര് മുജാഹിദ് പറഞ്ഞൊരു സാധനമുണ്ട്. മടവൂര് മുജാഹിദ് ചങ്ങരംകുളം മുജാഹിദിൽ ലയിച്ചു. ലയിച്ചതിന്റെ ശേഷം പിന്നുണ്ടായൊരു മുജാഹിദാണ് എക്സ് മുജാഹിദ്, എക്സ് മടവൂര് മുജാഹിദ്. ആ മടവൂര് മുജാഹിദിന്റെ കോലെന്താണ് അവര് പറയണത്? എന്താണോ വാഴക്കാട് പേരോട് ഉസ്താദ് മുജാഹിദുകളെ പഠിപ്പിക്കാൻ തീരുമാനിച്ച ആശയം, ആ ആശയം പഠിച്ചോലാണ് മടവൂര് മുജാഹിദ്. അള്ളാഹ്ക്ക് അവയവല്ല എന്ന് പറയുന്ന കൂട്ടരാണ്. ആ അപ്പൊ പേരോട് ഉസ്താദ് അവിടെ ഖണ്ഡനം നടത്തിയപ്പോ ഒരു വിഭാഗം മുജാഹിദ് പേരോട് ഉസ്താദിന്റെ വാദത്തിലെത്തി. എന്നാ നാദാപുരത്ത് പേരോട് ഉസ്താദ് ഖണ്ഡനം നടത്തിയപ്പോ എന്താ സംഭവിച്ചത്? ഹുസൈൻ സലഫി ഒന്നാം തരം ഖുറാഫിയായി അല്ലേന്ന് ഹനീഫ മൗലവിനോട് ചോദിച്ചു നോക്കി. ഹനീഫ മൗലവി പറയും ഹുസൈൻ സലഫി ഒന്നാം തരം ഖുറാഫിയാണ്. എങ്ങനായതാ? അത് നാദാപുരത്തെ ഖണ്ഡനത്തിന്റെ ശേഷമായതാണ്. ഇത് മാലോകർക്ക് മുഴുവനും അറിയണ കാര്യമാണ്. പക്ഷെ ഇപ്പൊ വഹാബിയൊക്കെ എന്ത് ചെയ്യണം? പേരോട് ഉസ്താദ് മാറിക്കണെന്ന് വരണം. അതിനു വേണ്ടി ഹുസൈൻ സലഫി ഭയങ്കര ആവേശത്തിൽ പറയണ്, പേരോട് ഇപ്പൊ മാറിക്കണ്, മുദബ്ബിറുലാലെന്ന് പറയാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പേരോട് നാദാപുരത്തെ ഖണ്ഡനം കൊണ്ട് മാറിയതാണല്ലോ.
ശിർക്ക് പേരോട് മുസ്ലിയാർക്ക് വരെ നാദാപുരം എഫക്ട് കുറച്ചുണ്ടല്ലോ.
ഉണ്ട്, എവിടെന്ന് പറയണ്ട. അല്ല സലഫി, ഇങ്ങക്ക് എന്നെ മന്ത്രിച്ചൂത് കിട്ടിയത്? നിങ്ങൾക്ക് എങ്ങനെ സീറ് കിട്ടിയത്? നിങ്ങൾക്ക് എങ്ങനെയാ കണ്ണേറ് കിട്ടിയത്? വഹാബി പ്രസ്ഥാനം എങ്ങനെയാ ഉപ്പച്ച കലം പോലെയായത്? ഉന്നങ്കായി പൊട്ടിത്തെറിച്ച മാതിരിയായത്? നാദാപുരം സംവാദത്തിന്റെ എഫക്റ്റ് അല്ലേ? ഇപ്പൊ പകരം തൂക്കൊപ്പിച്ച് അങ്ങക്കൊന്ന് പറയണം, പറഞ്ഞോളി, കുഞ്ഞാടുകൾ ഒക്കെ വിഴുങ്ങാൻ വധിക്കപ്പെട്ടോലല്ലേ?
മൂപ്പര് പറഞ്ഞു അത് ശരിയാവൂല, മുദബ്ബിറുല്ലാലെന്ന് പറയാൻ പറ്റൂല. മൂപ്പര് പറയണത്, മൂപ്പര് ശറഹുൽ അഖായിദ്, അവരുടെ അശ്ശരി അഖീദ വിവരിക്കുന്ന ശറഹുൽ മഖാസിദ് പോലെയുള്ള കിതാബുകളൊക്കെ വായിച്ചിട്ട് മൂപ്പരും മൂപ്പരുടെ മൂപ്പരെ താങ്ങുന്ന വിമത ടീമിന്റെ കുറച്ച്
ആ ഇത് ഹനീഫ മൗലവി പറഞ്ഞ തല്ലിന്റെ വേറൊരു കോലാട്ടോ. എന്താ മൂപ്പര ആവേശം.
അണികളുണ്ട്. അവരൊക്കെ ഇപ്പൊ കിതാബ് ഓതിയിട്ട് പറയണത് എന്താണെന്നറിയോ? തദ്ബീറുൽ ആലം, ലോകത്തിന്റെ മൊത്തം കൺട്രോള്, അതേപോലെ തന്നെ ഖൽഖുൽ അജ്സാം, സൃഷ്ടികളെ പടക്കുക എന്നുള്ളതൊക്കെ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. അതൊന്നും ഒരാൾക്കും അള്ള വിട്ടു കൊടുക്കുന്ന പ്രശ്നമില്ല.
അതെ, ഞങ്ങൾ പണ്ടെന്താ പറഞ്ഞിനി? എന്നാ ഞങ്ങൾ പണ്ടെന്താ പറഞ്ഞ കേൾപ്പിക്ക്. പേരോട് ഉസ്താദ് പണ്ടെന്താ പറഞ്ഞിനെ? ലോകൊക്കെ മറ്റേ വലിയാണ് ഈ വലിയാന്ന് പറഞ്ഞിനിയോ? എല്ലാ സുന്നികളും പറയുന്നു ലോകത്തിന്റെ സർവാധികാരി അള്ളയാണ്. ഇന്ത്യ നിയന്ത്രിക്കുന്നത് നരേന്ദ്രമോദിയാന്ന് പറഞ്ഞാ ഇന്ത്യയുടെ അധികാരി അള്ളയല്ല എന്നല്ല. അതേ ഔലിയാക്കൾക്ക് അള്ള കൊടുത്ത നിയന്ത്രണാധികാരമുണ്ട്, അമ്പിയാക്കൾക്കുണ്ട്, മലക്കുകൾക്കുണ്ട്. എല്ലാത്തിന്റെയും മുകളിലുള്ള നിയന്ത്രണം അള്ളാഹുവിന്റെ നിയന്ത്രണമാണ്.
എന്നാ ചിലര് പറഞ്ഞു അതിങ്ങനെ മൊബൈൽ ഏൽപ്പിച്ചു കൊടുത്ത മാതിരി അള്ള മുൻകൂറായി ഏൽപ്പിച്ചു കൊടുത്തതാണ്. അത് പേരോട് പറഞ്ഞു അങ്ങനെയല്ല, അള്ളാഹു താല അവന്റെ ആ ഔലിയാക്കൾക്ക് ആവശ്യാനുസരണം ആ പവർ കൊടുക്കുകയാണ്. അപ്പൊ ഹുസൈൻ സലഫി ഭയങ്കര ആവേശത്തിൽ പറയണ, ഓ ഇപ്പൊ പേരോട് മാറി. എവിടെ മാറി എങ്ങായി? മുമ്പെന്തായിരുന്നു പേരോട് ഉസ്താദ് പറഞ്ഞത്? എന്തായിരുന്നു സുന്യാള് പറഞ്ഞത്? ഇത് മഹാനായ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. എന്താ ഞങ്ങളെയൊക്കെ ഗുരുനാഥൻ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ഉസ്താദ് ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് പഠിപ്പിച്ചത് എന്താണ്? നെല്ലിക്കുത്ത് ഉസ്താദിന്റെ തൗഹീദ് എന്ന പുസ്തകത്തിൽ പേരോട് ഉസ്താദ് എന്താണ് ഒപ്പ പറയണത്? അത് അപ്പ പറയണ്, അതന്നെയാണ് എപ്പോഴും പറയാനുള്ളത്. എന്താ പറയണത്? അള്ളാഹുവിന്റെ അറിവും ഉദ്ദേശവും അനുമതിയും കൂടാതെ മറ്റാർക്കും ഭൗതികമോ അഭൗതികമോ സാധാരണമോ അസാധാരണമോ ആയ യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുന്നതല്ല. ഇതാണ് ഞങ്ങളെ തൗഹീദ്. വഹാബികൾ പറഞ്ഞു ഭൗതികമായ ഉപകാര ഉപദ്രവമൊക്കെ ഡോക്ടർക്കും അതുപോലെ തന്നെ കള്ളനും കുമാരനും അബോക്കറിനൊക്കെ വയ്ക്കുന്നതാണ്. നമ്മൾ പറയണത് ഒരു കഴിവില്ല ആർക്കും. ഇത് നെല്ലിക്കുസ്താദ് പറഞ്ഞിട്ട് പറയണേ, എന്താണ് പറയണത്? മറ്റൊരു ശക്തിക്കും അവന്റെ മേൽ ആക്രമണം നടത്താനോ സമ്മർദ്ദം ചെലുത്തുവാനോ സാധ്യമല്ല യാതൊന്നിനും. ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്, യാതൊന്നിനും അവൻ കഴിവുകൾ വിട്ടുകൊടുക്കുകയോ അഡ്വാൻസായി തീരെഴുതി കൊടുക്കുകയോ ചെയ്തിട്ടുമില്ല. അള്ളാഹു കൊടുത്ത നിയന്ത്രണങ്ങൾ അവർ നടത്തുന്നുണ്ട്, പക്ഷെ തീരെഴുതി കൊടുത്തിട്ടില്ല. എല്ലാം അള്ളാഹു മനുഷ്യന് സൃഷ്ടികൾക്ക് കൊടുക്കുന്ന അതാതു സമയങ്ങളിലെ കഴിവാണ്. ഇത് പേരോട് ഉസ്താദല്ല, പേരോട് ഉസ്താദിന്റെ ഉസ്താദ് ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദും പറഞ്ഞിക്കണേ. എന്നാ വഹാബി മൗലവിക്ക് ഇതൊക്കെ നാദാപുരത്തിന്റെ ശേഷം ഉണ്ടായ മാറ്റാന്ന് പറയാനുള്ളൊരു പൂതി കൊണ്ട് പറയണേ. എന്നാ എന്തായിരുന്നു പണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞതെന്ന് ഇയാൾ പറയണ്ടേ? അതിന് വല്ല തെളിവുണ്ടോ? അതൊക്കെ ഇല്ലാനും വെളിവില്ലാഞ്ഞാൽ എന്തും പറഞ്ഞുകൂടെ? എന്നാ ജിന്ന് മുജാഹിദ് ഉണ്ടായത് എങ്ങനെയാ നിങ്ങള്? അത് സക്കരിയ സ്വലാഹിന്റെ ഉസ്താദാണ് അബ്ദുസലാം സുല്ലമി. ആ അബ്ദുസലാം സുല്ലമി അബ്ദുസലാം സുല്ലമിനെ പറ്റി സക്കരിയ സ്വലാഹി പറഞ്ഞ എന്താ അറിയോ? ഈ സുല്ലമി നമ്മളെ പറ്റിച്ചതാണ്, മറഞ്ഞ വൈക്ക് അഭൗതികമായ വൈക്ക് ആർക്കും സഹായിക്കാൻ കഴിയൂല എന്നാണ് ജിൻ ഈ സുല്ലമി ഞങ്ങളെ പണ്ട് പറ്റിച്ചിനിയത്. സൃഷ്ടികളുടെ കഴിവിനപ്പുറമുള്ള, മനുഷ്യന്റെ കഴിവിനപ്പുറമുള്ള സഹായം തേടലാണ് ഷിർക്ക് എന്നാണ് ഈ സുല്ലമി നമ്മളെ പറ്റിച്ചിനി പഠിപ്പിച്ചത്. പക്ഷേ ആന പാപ്പൻ ആനയോട് സഹായം മരം വലിക്കാൻ ആവശ്യപ്പെട്ട അപ്പൊ ഷിർക്കാകണ്ടേ? പോലീസ് നായയോട് കള്ളനെ പിടിക്കാൻ സഹായം തരാ ഷിർക്കാകണ്ടേ എന്ന് പറഞ്ഞ് സ്വന്തം ഉസ്താദിന് തൗഹീദ് പയച്ചു എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ സാധനങ്ങളെ ജിന്നു മുജാഹിദ്. എന്നാ പേരോട് ഉസ്താദ് സ്വന്തം ഉസ്താദ് പഠിപ്പിച്ച ആശയം പഠിപ്പിക്കാണ്. അന്നെന്താണോ പറഞ്ഞത് ഇന്ന് ഇപ്പൊ ഇന്നും അത് തന്നെ പറയണേ. പിന്നെ ഹുസൈൻ സലഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉസ്താദൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പരിങ്ങനെ മട്ടം പോലെ തഞ്ചം നോക്കിയൊക്കെ പറഞ്ഞ് പാടിപ്പോണ ആളായതുകൊണ്ട് മൂപ്പർ ഉസ്താദിനെ തള്ളി എന്ന് പറയണമെങ്കിൽ ഒരു ഉസ്താദ് വേണ്ടേ? അതുകൊണ്ട് അയാളെ നമുക്ക് അങ്ങനെ വിടാ.